ഹായ് ഫ്രണ്ട്സ്, അപ്പം നിങ്ങളുമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ വന്നതാണ് കേട്ടോ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, ചാനൽ എന്തായി, പൈസ കിട്ടാൻ തുടങ്ങിയോ, ഒരുപാട് നാളായില്ലേ, ഇതുവരെ പൈസ കിട്ടാൻ തുടങ്ങിയില്ലേ എന്നൊക്കെ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു മറുപടിയായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ചാനൽ തുടങ്ങിയത് Food Book Kerala chapter എന്ന് പറഞ്ഞൊരു ചാനൽ ആ കോവിഡിൻ്റെ സമയത്താണ് തുടങ്ങിയത്. എൻ്റെ മക്കളുണ്ടായിരുന്ന സമയത്ത് അവർ തുടങ്ങി തന്നൊരു ചാനലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ചാനൽ എങ്ങനെ ചെയ്യണം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. എന്നാലും ഞാൻ മക്കളുടെ സപ്പോർട്ട് കൊണ്ട് ഞാൻ ചാനൽ തുടങ്ങി. അങ്ങനെ ചെറിയ രീതിയിലൊക്കെ വീഡിയോ ഇട്ട് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. 2022 ആയപ്പോഴത്തേന് എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡായി. 1000 സബ്സ്ക്രൈബേഴ്സും 4000 പബ്ലിക് വാച്ച് അവറുമാണ് യൂട്യൂബിൻ്റെ ഒരു പോളിസി മോണിറ്റൈസേഷൻ ആവാനായിട്ട്. പക്ഷേങ്കിൽ എനിക്ക് അതിലും കൂടുതൽ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയായിരുന്നു. അങ്ങനെ ചാനൽ മോണിറ്റൈസ്ഡായി ചെറിയ രീതിയിലൊക്കെ ക്യാഷൊക്കെ കയറാൻ തുടങ്ങി. ഡോളർ ചെറിയ രീതിയിൽ കയറാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ഒരു $80 ആയായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഇടുന്നില്ല. ആഴ്ചയിൽ ചിലപ്പം രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു വീഡിയോ, അല്ലെങ്കിൽ ആഴ്ചയിലൊരു വീഡിയോ, അങ്ങനെയൊക്കെ ഞാൻ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു. ഈ 2024 ജൂലൈയിൽ പെട്ടെന്ന് ഒരു 4 മണിയായപ്പോൾ ഞാൻ എൻ്റെ ചാനലൊന്ന് തുറന്ന് നോക്കിയപ്പം ചാനൽ കിട്ടുന്നില്ല. കിട്ടുന്നില്ല എന്നല്ല, അതിനകത്ത് റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നു എന്നും പറഞ്ഞ് ചാനൽ യൂട്യൂബുകാർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. നമുക്ക് ചാനൽ കാണാൻ പറ്റും, പക്ഷേങ്കിൽ അതിൻ്റെ ഡോളറിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പം ഒന്നും കാണാൻ പറ്റത്തില്ല. യൂട്യൂബ് അത് ബാൻ ചെയ്ത് വെച്ചതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ എനിക്കാകെ സങ്കടമായി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തൊരു വീഡിയോ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്തതാണ്. എൻ്റെ ജോലിയുടെ കൂടെ തന്നെ ഞാൻ ഈ ചാനലും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ആഴ്ചയിൽ ചിലപ്പോൾ ഒരു വീഡിയോ ഇടും, അല്ലെങ്കിൽ 2 വീഡിയോ ഇടും. അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ചാനൽ ഒരുവിധമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അതിനനുസരിച്ച് എനിക്ക് ഡോളറും കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. എന്ത് പറ്റി എൻ്റെ ചാനലിന്, എന്ത് പറ്റി? ഞാൻ അവിടെ ഇവിടെയെല്ലാം ക്ലിക്ക് ചെയ്തു, ഒന്നും എനിക്കറിയാൻ പറ്റുന്നില്ല. മെയിലെടുത്ത് നോക്കി, ഒന്നും അറിയാൻ പറ്റുന്നില്ല. ആ സമയത്ത് ഞാൻ ആ ഡോളറിൻ്റെ സ്ഥലത്ത് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പം ഇങ്ങനെ അത് ആദ്യം അത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് കിടക്കുന്നതെന്ന്. അങ്ങനെ വന്നിരിക്കുന്നത് കണ്ടു. പെട്ടെന്ന് ഞാൻ എൻ്റെ ചാനലിൽ കയറിയിട്ട് ഞാൻ എനിക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് ആയിട്ട് തോന്നിയ വീഡിയോസെല്ലാം ഞാൻ പെട്ടെന്ന് ഡിലീറ്റാക്കി.
ഡിലീറ്റാക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ മാധ്യമങ്ങളിൽ കൂടി വരുന്ന വാർത്തകൾ, അതുപോലൊക്കെയുള്ള വാർത്തകൾ, അതുപോലെ ബിഗ് ബോസിൻ്റെ ഓരോ ക്ലിപ്പുകളൊക്കെ എടുത്ത് ഞാൻ എൻ്റേതായ രീതിയിൽ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് ഞാൻ ഇടുന്നുണ്ടായിരുന്നു. അതാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ ഞാൻ യൂട്യൂബിൽ പിന്നെ നോക്കുമ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അങ്ങനെയുള്ള വീഡിയോസ് ഇട്ടാൽ നമുക്ക് യൂട്യൂബ് നമുക്ക് റീയൂസ്ഡ് കണ്ടൻറ്റായിട്ട് അത് വരാൻ സാധ്യത ഉണ്ടെന്ന് കണ്ടു. പക്ഷേങ്കിൽ അതൊന്നും അല്ലായിരിക്കും കാരണം. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ഷോർട്സ് ഇട്ടതിൻ്റെ കൂടെ ആദ്യം ഒന്നത് ഞാൻ ഇട്ടതാണ്. അപ്പോൾ അതറിയാതെ ഞാൻ വീണ്ടും അത് ആ ഷോർട്സ് തന്നെ വീണ്ടും ഇട്ടു. ആ ഇട്ട സമയത്താണ് എനിക്ക് ഇതേപോലെ ഈ റീയൂസ്ഡ് കണ്ടൻറ്റ് വന്നു എന്നുള്ളൊരു മെസ്സേജ് വരികയും എൻ്റെ ചാനലങ്ങനെ ബാൻ ചെയ്ത് വന്നതും അതുകൊണ്ടാണ്. പിന്നെ ആ ബിഗ് ബോസിൻ്റെ സമയത്ത് അതുപോലെയുള്ള വീഡിയോസൊക്കെ ചെയ്ത സമയത്ത് ഒരുപാട് വ്യൂസ് ആൾക്കാരിലേക്കൊക്കെ എത്തി, ഒത്തിരി ആൾക്കാരത് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് എനിക്ക് അത്രയും $80 കയറിയത്. പിന്നെ ഞാൻ മെയിൽ വ്യക്തമായിട്ട് പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി നമുക്ക് 14 ദിവസത്തിനുള്ളിലിത് നമുക്ക് അപ്പീൽ കൊടുക്കാം. അപ്പീൽ കൊടുക്കാനൊന്നും ഞാൻ നിന്നില്ല. പക്ഷേ എനിക്ക് അപ്പീൽ കൊടുത്താൽ എനിക്ക് തോന്നിയത് എൻ്റെ ചാനൽ തിരിച്ച് കിട്ടിയേനെ. ആ സമയവും കഴിഞ്ഞു. എൻ്റെ വാച്ച് അവർ കംപ്ലീറ്റ് പോയി. വാച്ച് അവർ സീറോയിലായിരുന്നു കിടന്നത്. അങ്ങനെ ഞാൻ പിന്നെ എന്താ പല ആൾക്കാരോടും യൂട്യൂബേഴ്സിനോട് പലരോടും ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് 3 മാസം കഴിഞ്ഞിട്ട് റീ അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം 3 മാസമൊക്കെ കഴിഞ്ഞു. ഇപ്പം 3 മാസം കഴിഞ്ഞ് നമ്മൾ റീ അപ്ലൈ ചെയ്യണമെങ്കിൽ വീണ്ടും നമ്മൾ 4000 വാച്ച് അവർ വീണ്ടും ഉണ്ടാവണം. പക്ഷേങ്കിൽ ആ 4000 വാച്ച് അവർ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് ഭയങ്കര ഒരു ടാസ്ക്കാണ്. ഞാനിപ്പോൾ വന്നിട്ട് സ്ഥിരമായിട്ട് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങി. എത്ര ശ്രമിച്ചിട്ടും ഇപ്പോൾ ജൂൺ മുതൽ ഇത്രയും മാസമായില്ലേ, എത്ര ശ്രമിച്ചിട്ടും എനിക്ക് ആ 4000 വാച്ച് അവറിലേക്ക് എത്താൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 450 60 അത്രയും വാച്ച് അവറേ എനിക്കായിട്ടുള്ളൂ. ഏതായാലും ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ ഞാൻ കളഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളെ അതൊന്ന് കാണിക്കാം.
ഇപ്പം ഞാൻ എൻ്റെ യൂട്യൂബ് ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, അതിൽ ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ എടുക്കുകയാണ്. ഇത് കണ്ടോ, 3509 സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്. ഞാനിതിൽ അനലിറ്റിക്സിൽ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും എൻ്റെ ചാനലിൻ്റെ ഒരു ഗ്രോ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പം കണ്ടില്ലേ, എല്ലാം താഴോട്ടാണ് കിടക്കുന്നത്. പിന്നെ ഇതിൻ്റെ എൻ്റെ റവന്യൂ നോക്കുമ്പോഴാണ് നമുക്കിത് അറിയാൻ പറ്റുന്നത്. കണ്ടോ, റവന്യൂ ഒന്നുമില്ല. ഇത് ഏണിങ്സിൻ്റെ സൈഡിൽ ചെന്ന് കിടക്കുമ്പോൾ കണ്ടോ, ചാനൽ ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇതിൻ്റെ ലാസ്റ്റിലേക്ക് നമ്മൾ വന്ന് നോക്കുമ്പോൾ എൻ്റെ വീഡിയോസാണ്. ഇതൊക്കെ ഞാൻ ചെയ്ത വർക്കുകളാണ്.
ഇഷ്ടംപോലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്ത് കാര്യം?
എൻ്റെ ചാനലിൻ്റെ അവസ്ഥ ഞാൻ നിങ്ങളെ കാണിച്ചല്ലോ. അപ്പോൾ അതാണ് ചാനൽ റീയൂസ്ഡ് കണ്ടൻറ്റ് ഇട്ടെന്നും പറഞ്ഞിട്ട് ബാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം എന്നോട് ചോദിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ പറയുകയാണ്, എൻ്റെ ചാനലിൽ നിന്ന് എനിക്ക് പൈസ കിട്ടാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ വീണ്ടും ഞാൻ ഒന്നേന്ന് തന്നെ തുടങ്ങണം. വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. 4000 പബ്ലിക് വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പം ഓൾറെഡി എനിക്ക് സബ്സ്ക്രൈബേഴ്സ് 3559 സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ 4000 പബ്ലിക് വാച്ച് അവറും കൂടെ ഞാൻ കംപ്ലീറ്റ് ചെയ്തെങ്കിലേ രണ്ടാമത് എനിക്ക് മോണിറ്റൈസേഷൻ ചെയ്യാനായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ പാരലായിട്ട് ഒരു പുതിയൊരു ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. നവോമി ക്രിയേറ്റീവ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank you.